പ്രമേഹം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, കരൾ വൃക്ക തകരാറുകൾ, ചിലതരം അർബുദങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൊണ്ണത്തടി കാരണമാകാറുണ്ട്. എന്നാൽ ഇപ്പോളിതാ ഇതിനൊരു ആശ്വാസമെന്നവകാശപ്പെട്ട് പ്രമുഖ ഡാനിഷ് കമ്പനി അവതരിപ്പിച്ച വെഗോവി ഇന്ത്യയിലുമെത്തി. പൊണ്ണത്തടി, അമിതഭാരം എന്നീ രോഗാവസ്ഥകൾക്കായി ഡാനിഷ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ നോവോ നോർഡിസ്കിന്റെ മുൻനിര മരുന്നായ സെമാഗ്ലൂറ്റൈഡ് അടങ്ങിയ വെഗോവിയാണ് ഇന്ത്യയിലും ഔദ്യോഗികമായി അവതരിപ്പിച്ചിരിക്കുന്നത്. വിശപ്പ് നിയന്ത്രിക്കാനും തലച്ചോറിലേക്ക് സിഗ്നൽ നൽകി രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഹോർമോണായ ജി എൽ പി വണ്ണിന്റെ പ്രവർത്തനത്തെ അനുകരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. വെഗോവി ആഴ്ചയിൽ ഒരു ദിവസം ഇൻജക്ട് ചെയ്യുകയാണ് ചികിത്സ. അമിതഭാരവുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർക്ക് വെഗോവി ചികിത്സ ഉപകാരപ്രദമാകുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. വിവിധ ഡോസുകളിലായി പ്രതിമാസം കാൽ ലക്ഷം രൂപ വരെയാണ് ഇതിന് വില വരുന്നത്. കമ്പനിയുടെ ജനപ്രിയ പ്രമേഹ മരുന്നായ ഒസെംപിക്കിന്റെ അതേ ജീവഘടകം ഇതിലും അടങ്ങിയിട്ടുണ്ടെങ്കിലും വെഗോവി ശരീരഭാരം കുറയ്ക്കാൻ പ്രത്യേകം രൂപപ്പെടുത്തിയതാണ്. പ്രമേഹത്തിനുള്ള ഒസെംപിക് മരുന്ന് സെലിബ്രിറ്റികളടക്കം വണ്ണം കുറയ്ക്കാനായി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അടുത്തിടെ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതിനിടെയാണ് ഇതേ ഘടകമായതും എന്നാൽ പൊണ്ണത്തടി ചികിത്സയ്ക്ക് എന്ന് നേരിട്ട് പറഞ്ഞുകൊണ്ടും പുതിയ മരുന്ന് വരുന്നത്. അറുപത്തെട്ട് ആഴ്ചയ്ക്കുള്ളിൽ ശരീരഭാരത്തിന്റെ പതിനഞ്ച് ശതമാനം കുറയ്ക്കാൻ വെഗോവിക്ക് കഴിയുമെന്നാണ് ക്ലിനിക്കൽ പഠനങ്ങൾ തെളിയിച്ചതെന്ന് കമ്പനി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സെമാഗ്ലൂറ്റൈഡിന്റെ പേറ്റന്റ് കാലാവധി അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പാണ് ഈ മരുന്ന് ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതിനുശേഷം ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ താങ്ങാനാവുന്ന വിലയിൽ മരുന്നുകൾ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കാം.